അത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബാലൻസ്. ഹലോ കൂട്ടുകാരെ, അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഒന്ന് പുറത്തു പോകാനുണ്ടായിരുന്നു. ഞാനും മോനുമായിരുന്നു. അപ്പോൾ അവന് ഞാൻ സ്നാക്സ് കൊടുത്തിട്ട് അപ്പുറത്ത് ഇരിക്കുകയായിരുന്നു. എന്നിട്ടാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഷടപടയെന്നുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ആദ്യം തന്നെ ഞാൻ പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം സൺസ്ക്രീൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ എന്താ അവനെ അവന് അപ്പോൾ സൺസ്ക്രീൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. ഫേസ് അത്രേ ചെയ്യണുള്ളൂ. പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ ഹെയറൊക്കെ ചീവിയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയിട്ട് ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു. അത് വഴിയെ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കാര്യമുണ്ട്. അപ്പോൾ ഒരു വൺ മന്തിനുള്ളിൽ അത് ശരിയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ശരിയായി കഴിഞ്ഞാൽ എന്തായാലും പറയും. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിന് പുറകിൽ നടക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. പഞ്ചായത്തിലൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ശരിയായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ഒരു പുതിയ ഒരു സ്റ്റാർട്ടിങ് പോലെ ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വൈപ്പ് ഔട്ട് ചെയ്ത് കളയും. ലിപ്സ്റ്റിക്കൊക്കെ ഓവറായിട്ട് ഇട്ടിട്ട് പോകാറൊന്നുമില്ല. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒരു I mean clip വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹെയർ സെറ്റ് I mean ഇട്ട് വെക്കാറാണ് പതിവ് കേട്ടോ. ഒന്നും പറയാൻ കിട്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പോകണ്ടാണ്. അപ്പം ഞാൻ അതിനിടയിൽ കൂടിയാണ് video എടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചടപടയെന്ന് റെഡിയാവുന്ന കാരണം ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഇതിങ്ങനെ തന്നെയാണ് ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ മോനെ എടുക്കാൻ ചിലപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്ലീറ്റ് എടുത്തിട്ട് ഇടും. മോനെ എടുക്കാനുള്ള ഒരു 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 സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചിലപ്പോൾ ഫ്ലീറ്റ് എടുത്തിട്ടിട്ട് പോകും. അപ്പോൾ ക്യാം I mean വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഇടുന്നുണ്ട്. ശേഷം ഹെയറിൽ ഒരു ക്ലിപ്പിട്ട് വെച്ച് ഇടുന്നുണ്ട്. അത്രേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യണില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. നമ്മുടെ വീഡിയോസൊക്കെ കാണുക, നമ്മുടെ ഷോർട്സൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റിൽ കൂടെ ചോദിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ എന്തായാലും കമൻറ്റിന് റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്. പോയിട്ട് വന്നിട്ട് നമുക്ക് ഷോർട്സൊക്കെ ഇട്ടിട്ട് കാണാം കേട്ടോ. അപ്പോൾ ബൈ ബൈ, ടാറ്റാ.